ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള മണി പ്ലാന്റ് വെറൈറ്റികളാണ് പരിചയപ്പെടുത്തുന്നത്. മണി പ്ലാന്റുകളിൽ തന്നെ പല നിറത്തിലുള്ള ഇലകളുള്ള നമ്മൾ ഹാങ്ങിങ് ആയിട്ടും അല്ലാതെ നമുക്ക് നിലത്തും പോട്ടുകളിലും ഇൻഡോർ ആയിട്ട് ഔട്ട്ഡോർ ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയ വെറൈറ്റികളുണ്ട്. ഇതിപ്പോൾ മണി പ്ലാന്റിൻ്റെ N joy Pothos എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിപ്പോൾ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത് ഔട്ട്ഡോർ ആയിട്ട് വലിയൊരു പോട്ടിലാണ്, സിമെൻറ്റ് പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് വളർന്ന് പടർന്ന് നല്ല ഹെൽത്തി ആയിട്ട് നിറയെ വള്ളികളായി പടർന്ന് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നമുക്ക് ഗാർഡനിലൊക്കെ ഇതേപോലെ ഒരു പോസ്റ്റിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിലും കൂടുതൽ ഭംഗിയായിരിക്കും. അപ്പോൾ അതേപോലെ മറ്റൊരു വെറൈറ്റിയാണിത്. ഇത് ഗോൾഡൻ മണി പ്ലാന്റ് ആണ്. ഗോൾഡൻ മണി പ്ലാന്റ് നമ്മൾ പോട്ടിൽ ഒരു പോസ്റ്റ് വെച്ച് അതിലാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. ഇതും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരുന്ന ഒരു മണി പ്ലാന്റ് വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെയൊക്കെ പ്രത്യേകത നമുക്ക് അധികം കെയറിങ് ഈ ചെടികൾക്ക് ആവശ്യമില്ല എന്നതാണ്. നമ്മൾ നട്ടു കൊടുത്ത് ഒന്ന് ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കുക. അതേപോലെ അധികം വെയിലിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇൻഡോർ ആയിട്ടായാലും വാട്ടർ പ്ലാന്റ് ആയിട്ടായാലും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല വെറൈറ്റികളാണ്. ഇതിൻ്റെ ഇലകളൊക്കെ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അതുപോലെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് മണി പ്ലാന്റിൻ്റെ കൂട്ടത്തിൽ പെടുന്നത് തന്നെയാണ്, പക്ഷേ philodendron വെറൈറ്റിയാണ്. നമ്മുടെ ബ്രസീലിയൻ ഫിലോഡൻട്രോൺ എന്ന് പറയും. അപ്പോൾ ഇതും നമ്മൾ പോസ്റ്റിൽ ആണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇലകളൊക്കെ മണി പ്ലാന്റുകളുടെ ഒരു ഷേപ്പിലാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ളൊരു philodendron വെറൈറ്റിയാണിത്. ഇത് നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ബുഷിയായിട്ട് ചട്ടികളിലായാലും ഹാങ്ങിങ് ആയിട്ടും ഒക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതും വള്ളി പോലെ തന്നെ പടർന്നു വരുന്ന നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ചെടികൾ നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ടും വെക്കാം, അതേപോലെ ഹാങ്ങിങ് ആയിട്ട് വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ ചെടികൾ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാന്നുള്ളത് നോക്കാം. ഇതിപ്പോൾ നമ്മൾ വെച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. ഇതിൻ്റെ ഇലകളൊക്കെ നിറയെ വളർന്നു വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇലകളുടെ ആ ഒരു നിറത്തിൻ്റെ കോമ്പിനേഷൻ അനുസരിച്ച് നല്ല ഭംഗിയായിരിക്കും കാണാൻ. വൈറ്റ് ഗ്രീന് കോമ്പിനേഷനാണ്. കട്ടിങ്ങുകൾ നമുക്ക് മുറിച്ച് നടാൻ വളരെ ഈസി ആയിട്ടുള്ള ഒരു വെറൈറ്റിയും കൂടിയാണിത്. ഈ ഒരു പോട്ടിൽ നമ്മൾ നട്ടുകൊടുത്ത പോട്ടിൽ നിന്നും കുഴയെ പടർന്ന് വന്നിട്ടുണ്ട്. അതേപോലെ നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന മണി പ്ലാന്റ് വെറൈറ്റി ഉണ്ട്. ഇത് നമ്മൾ സ്നേക്ക് പ്ലാന്റിൻ്റെ കൂടെ വെച്ച് കൊടുത്തിട്ട് ഒരു philodendron വെറൈറ്റിയാണ്. ഇത് നമ്മുടെ N joy Pothos ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഈ ചെടിക്ക് അത്യാവശ്യം വേണ്ടത് വെള്ളമാണ്. പിന്നെ അത്യാവശ്യം വെളിച്ചം വെള്ളം നല്ലത് തന്നെയാണ്. പക്ഷേ ഇൻഡോർ ആയിട്ട് വെക്കുമ്പോൾ ഈ ചെടിയുടെ ഈ നിറത്തിൽ തന്നെ നമുക്ക് ഇലകളൊക്കെ വളർന്നു കിട്ടാറുണ്ട്. അപ്പം വെയിലും ഇതിനൊരു പ്രശ്നമല്ല. നമുക്ക് വെയിലുള്ള സ്ഥലത്തും ഇല്ലാത്ത സ്ഥലത്തൊക്കെ ഈ ഒരു മണി പ്ലാന്റ് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തതാണ്. അതേപോലെ നേരത്തെ കണ്ട ഗോൾഡൻ മണി പ്ലാന്റ് ആണ്. ഇതും നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തതാണ്. ഈ ഒരു ചെടിക്ക് നമ്മൾ ഇൻഡയറക്റ്റ് സൺലൈറ്റ് ആണെങ്കിലും ഈ ഒരു നിറത്തിൽ തന്നെ ഇലകൾ കിട്ടാറുണ്ട്.
അതേപോലെ തന്നെ ബ്രസീലിയൻ ഫിലോഡൻട്രോൺ. ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതിൻ്റെ ഇലകൾ ഇടയ്ക്ക് ഇതേപോലെ നല്ല യെല്ലോ കളറിലുള്ള ലീഫുകൾ വരുന്നുള്ളതാണ്. ഇതിപ്പം ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ഇൻഡയറക്റ്റ് നമ്മൾ വീട്ടിനകത്ത് ഔട്ട്ഡോറായിട്ടും ഇൻഡോറായിട്ടൊക്കെ വെക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇലകൾ ഈ ഒരു രീതിയിൽ വളർന്നു വരാറുണ്ട്. പിന്നീട് ഒരു ചേഞ്ചായിട്ട് ഗ്രീൻ ലീഫായിട്ട് മാറുകയാണ് ചെയ്യുക. ആദ്യം വരുന്ന ഇലകളൊക്കെ ഈ ഒരു നല്ല ഭംഗിയുള്ള യെല്ലോ ലീഫുകൾ തന്നെയാണ് വരുന്നത്. നേരത്തെ നമ്മൾ പോസ്റ്റിൽ വെച്ച് കൊടുത്ത പ്ലാന്റും കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു നല്ലൊരു ഭംഗിയുള്ള ഇലകൾ തന്നെയാണ് ആ ചെടിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ ബ്രസീലിയൻ ഫിലോഡൻട്രോൺ തന്നെയാണ്, അത് വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. പുതിയ ഇലകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇത് മണി പ്ലാന്റിൻ്റെ N joy Pothos എന്ന വെറൈറ്റിയാണ്. നമ്മളിപ്പം വെച്ചിട്ടുള്ളത് ഹാർട്ട് ഷേപ്പിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ഒരു പോട്ടിൽ. നമുക്ക് അയൺ കമ്പി ഉപയോഗിച്ചും അതേപോലെ പി വി സി പൈപ്പ് ഉപയോഗിച്ചൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാവുന്ന ഒരു രീതിയാണിത്. നമ്മൾ ചുവട്ടിൽ മണി പ്ലാന്റുകൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് പടർത്തി ഇതേപോലെ
എവിടെയാ?
ചുറ്റി വരിഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്.
ഇല്ല.
ഇത് വെച്ച് കൊടുത്തിട്ട് ഏകദേശം രണ്ട് മാസത്തോളമായിട്ടുണ്ട്. അപ്പോൾ പുതിയ വള്ളികളൊക്കെ വരാൻ തുടങ്ങിയ വള്ളികൾ നമ്മൾ ഇതിന് മുകളിലേക്ക് തന്നെ ചുറ്റി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനിയും കൂടുതൽ ദിവസങ്ങൾ കഴിയുന്തോറും ഈ ഒരു പോട്ടിൻ്റെ ഭംഗി കൂടുകയാണ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മണി പ്ലാന്റിൻ്റെ കളക്ഷൻസ്. നമുക്ക് എങ്ങനെയൊക്കെ ഈ മണി പ്ലാന്റുകൾ സെറ്റ് ചെയ്യാമെന്നുള്ളതൊക്കെയാണ് വീഡിയോയിലൂടെ നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.